രാവിലെ സാധാരണ മാധ്യമപ്രവർത്തകരെ കാണാറുണ്ട്. അങ്ങനെ കണ്ടപ്പോൾ ഞങ്ങളോട് ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി. കഴക്കൂട്ടത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്ക് ഈ യാത്രക്ക് പോകാൻ കഴിയില്ല എന്നൊരു പ്രഖ്യാപനവും ആലോചനയും വന്നിട്ടുണ്ടല്ലോ, എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്നായിരുന്നു ചോദ്യം. അതിന് ഞങ്ങൾ പറഞ്ഞ മറുപടി, അതൊക്കെ ഒരു വീമ്പ് പറച്ചിലല്ലേ, അതൊന്നും സാധാരണ നടപ്പാക്കാൻ കഴിയുന്ന കാര്യമല്ലല്ലോ. ഞങ്ങൾ പോകാൻ തീരുമാനിച്ചിടത്തെല്ലാം പോയിട്ടുണ്ട്, ഇനി പോവുകയും ചെയ്യും. ഇന്ന് കഴക്കൂട്ടത്തും വരെ എത്തിയാൽ കഴക്കൂട്ടത്ത് നിന്ന് വട്ടിയൂർക്കാവിലേക്കും പോകും എന്നത് പറഞ്ഞവിടെ നിർത്തി. പക്ഷേ ചിലരുടെ മോഹങ്ങൾ എത്രത്തോളമാണ് എന്നതാണ് ഇതൊക്കെ കാണിക്കുന്നത്. എന്താണ് ഈ പരിപാടിയോട് ഇത്രയധികം പക ഉണ്ടാകാനിടയായത്? ഈ പരിപാടി ആർക്കും എതിരായുള്ള പരിപാടിയല്ല, നാടിനു വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയുമുള്ള പരിപാടിയാണ്.